സാന്നിധ്യം കൊണ്ടും വാക്കുകൾ കൊണ്ടും ഇന്നത്തെ ദിവസത്തെ ധന്യമാക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ കൂട്ടായ്മയിൽ നിന്നും വിരമിക്കുന്ന സാബി സാറെ, ജയപ്രകാശ് സാറെ, ബിനു സാറെ, മറ്റ് അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഒരു എന്നെക്കാളും വളരെയധികം അനുഭവവും പ്രാപ്തിയും സർവീസും ഒക്കെ കൂടുതലുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. അപ്പം എന്തുകൊണ്ടോ ഒരു ചാൻസ് കിട്ടി ഞാനങ്ങനെ പ്രിൻസിപ്പലായി എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അതുപോലെ തന്നെ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ് എന്ന് ഞാനത് വിചാരിക്കുന്നില്ല. നമുക്കത് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു മേഖല കൂടിയാണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അവസരം കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കണം. കാരണം അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല, നമ്മളത് കൃത്യമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു മുഖ്യ പ്രഭാഷണമായതുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് ഞാൻ നിർത്താം. കാരണം നല്ല ഭക്ഷണം നമ്മളെ വെയിറ്റ് ചെയ്യുന്നു. അതായത് നമ്മൾ വിവിധ തരം ജോലികൾ നമ്മൾ ഇന്ന് ലോകത്തിൽ കാണാം. അപ്പം ആ ജോലികളൊക്കെ അവരുടെ റിട്ടയർമെൻറ്റ് കൊണ്ട് ആ ജോലിയുടെ ആ പ്രൗഢിയും മഹിമയൊക്കെ തീരും. എന്നാൽ അധ്യാപനം എന്ന് പറഞ്ഞാൽ ജോലിയിലിരിക്കുമ്പോഴും അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് മരണം കഴിഞ്ഞു പോലും മൂല്യമുള്ള വിലയുള്ള ഒരു ജോലിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ സർവീസിലിരിക്കുമ്പോൾ പലരും ചിന്തിക്കുന്നില്ല. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയാണ് നമ്മൾ മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അപ്പോൾ ഈ സർവീസിലിരിക്കുമ്പോൾ ഇത്രയും വലിയ ഒരു ഉത്തരവാദിത്തമാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. കെ എം മാണി സാർ പണ്ട് ഏതൊരു മീറ്റിങ്ങിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ അധ്യാപകരുടെ നിലവാരമാണ്. അപ്പോൾ നമ്മുടെ സമൂഹം, കാരണം ഒരു തലമുറയ്ക്കും ഒരു നാടിനും അധ്യാപകരെക്കാൾ കൂടുതൽ ഉയരാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഒരു നാടും ഒരു സ്കൂളും നമ്മുടെ സ്കൂളും ഒക്കെ പുരോഗതിയിലേക്ക് പ്രാപിക്കണമെങ്കിൽ നമ്മുടെ നിലവാരം ഉയർന്നാലേ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ് കെ എം മാണി സാർ പറഞ്ഞ വളരെ, കാരണം നമ്മുടെ സ്കൂളും നമ്മുടെ നാടും ഒക്കെ വികസിക്കണമെങ്കിൽ നമ്മൾ ദൈനം പ്രതി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാലേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാം. ഈ കാലഘട്ടത്തിൽ തലച്ചോറ് കൊണ്ടുള്ള പഠനം പഠിപ്പീര് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം തലച്ചോറിന് ടു പ്ലസ് ടു ഫോർ ഇക്വേഷൻസും കണക്കും ഒക്കെ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇന്ന് കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഹൃദയം കൊണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകരെയാണ് നമുക്ക് ആവശ്യം. ഹൃദയത്തിന് മാത്രമേ കുട്ടികളുടെ വികാരങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ സന്തോഷങ്ങളും അവരുടെ അവരെ കൈ ചേർത്ത് പിടിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം നമ്മളത് വളരെ മൂല്യവത്താണ്. നമ്മളത് ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് ഈ മേഖലയിൽ തിളങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ എല്ലാവരും വ്യത്യസ്തരാണെന്നും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികമോ സാമൂഹികമോ മതപരമായോ കാര്യങ്ങൾ നോക്കാതെ അവരെ എല്ലാം ചേർത്ത് പിടിക്കുന്ന നല്ല അധ്യാപകരാണ് എക്കണോമിക്സ് അധ്യാപകർ. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളിലുള്ള അഞ്ഞൂറ് നോട്ടും ആയിരം നോട്ടുകളെ മാത്രം നോക്കാതെ ഓരോ ബെഞ്ചിൻ്റെ സൈഡിലുമൊക്കെ ധാരാളം ചില്ലറ പൈസകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട ഭാഷയിൽ എക്കണോമിക്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ നല്ല അധ്യാപകരായി, നമുക്കിവിടെ മാതൃകകളായി മൂന്ന് അധ്യാപകരുണ്ട്, അങ്ങനെ മാറാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ എക്കണോമിക്സ് പഠിപ്പിക്കുന്ന അധ്യാപകരെന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. കാരണം മനുഷ്യന്റെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് എക്കണോമിക്സ്. എൻ്റെ ഇളയ പെൺകുട്ടി ഇവിടുത്തെ ഇപ്പോൾ സയൻസിലെ കുട്ടിയാണ്. അപ്പോൾ അവൾ എക്കണോമിക്സിൽ ചേരാനാണ് അവൾക്ക് താല്പര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം സി യു ടി എക്സാമിന് വേണ്ടി ഒന്ന് രണ്ട് ഡിമാൻഡ്, യൂട്ടിലിറ്റി ഇതൊക്കെ എന്നോട് കൊണ്ട് ചോദിച്ചു. കിട്ടുമെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അവൾ പഠിച്ചിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കെമിസ്ട്രി ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് പറയുകയുണ്ട്. അപ്പം നമ്മൾ ഈ വിഷയത്തെ വളരെ ഭംഗിയായി അത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരായിട്ട് മാറും. അതുപോലെ തന്നെ ഞാൻ ഒരു ഡോക്ടറിൻ്റെ കൈപ്പിഴവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈപുണ്യം ഒരു രോഗിയെ മരണത്തിലേക്കോ അല്ലെ ജീവനിലേക്കോ നയിക്കണം. എന്നാൽ ഒരധ്യാപകൻ്റെ നോട്ടത്തിലോ അവൻ്റെ ചിന്തയിലോ അവൻ്റെ മനോഭാവത്തിലോ ഉണ്ടാകുന്ന ഒരു ചെറിയ വ്യത്യാസം ഒരു തലമുറയെ തന്നെ പുരോഗതിയിലേക്കും അതുപോലെ തന്നെ നാശത്തിലേക്കും വഴിവെക്കുന്ന സാധ്യതയുള്ളതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകാൻ സാധ്യത മറന്നു പോകാൻ പാടില്ല. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടേറിയ അധ്യാപനം ഈ നിമിഷം വരെ അഭിമാനത്തോടെ കാത്തുസൂക്ഷിച്ച മൂന്ന് അധ്യാപക ഗുരുശ്രേഷ്ഠരാണ് നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നും ഈ വർഷം വിരമിക്കുന്നത്. നമുക്കറിയാം, എക്കണോമിക്സിനെ കൂട്ടായ്മയൊക്കെ മറ്റുള്ളവർ അസൂയയോടെയാണ് നോക്കുന്നത്. സാബി സാറ് നമ്മുടെ എക്കണോമിക്സിൻ്റെ എന്താ തമാശകൾ കൊണ്ടും നിറപുഞ്ചിരി കൊണ്ടുമൊക്കെ എല്ലാ ക്യാമ്പുകളെയും ഒക്കെ നിറസാന്നിധ്യമാണ്. നമുക്കറിയാം, സാറ് വളരെ ആരോഗ്യകരമായ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയപ്പോഴും ഓപ്പറേഷന് വേണ്ടി ആ ഡ്രസ്സൊക്കെ ഇട്ടിരുന്നപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ ഹായി ഒക്കെ ഇട്ട് എത്ര തൻ്റേടത്തോടു കൂടിയാണ് ആ കാര്യങ്ങളെയൊക്കെ നമ്മുടെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് ഇപ്പോഴും വളരെ ഹാപ്പിയായി വളരെ സന്തോഷത്തോടു കൂടി വിട പറയുന്നത്. അതുപോലെ തന്നെ ജയപ്രകാശ് സാറ് വളരെ ഗാംഭീര്യത്തോടുകൂടി ആറടി പൊക്കവും ആരോടും ആരെയും കൂസാത്ത, എന്നാൽ വലിയ സംഭാഷണമൊന്നുമില്ല, പക്ഷേ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വളരെ നല്ല വ്യക്തിത്വത്തിനുടമയായ ജയപ്രകാശ് സാറ്. ബിനു സാറിനെ എനിക്ക് മൂന്നാല് വർഷമായി പരിചയമുള്ളൂ എങ്കിലും ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും ഒരു സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞതുപോലെ ഒരു നിറകുടമാണ് ബിനു സാറ്. അപ്പോൾ ഈ മൂന്ന് പേരും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പിൻവാങ്ങുമ്പോൾ തീർച്ചയായും അവർ ഭാഗ്യവാന്മാരാണ്. കാരണം പുതിയ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഞാൻ ഒരു സംഭവം പറയാം. എൻ്റെ ക്ലാസ്സിൽ സ്കൂളിൽ ഏതാണ്ട് പത്ത് മുപ്പത് പേരുടെ ഫോൺ പിടിച്ചു വെച്ചിട്ടുണ്ട് ഈ പരീക്ഷയ്ക്ക് വേണ്ടി. ചിലർ സ്വമേധയാ കൊണ്ട് തന്നിട്ടുണ്ട്, ചിലവരോട് നമ്മൾ നിർബന്ധപൂർവ്വം വാങ്ങിച്ചിട്ടുണ്ട്. പരീക്ഷയുടെ ഇടയ്ക്ക് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഫോൺ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ അവൻ പിറ്റേ ദിവസം മുതൽ എന്നും എൻ്റെ കയ്യേറെ കൊണ്ട് പിടിക്കും, കാരണം കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. എക്കണോമിക്സ് പരീക്ഷ കഴിഞ്ഞു. അപ്പം ഞാൻ സെബാസ്റ്റ്യനോട് പറഞ്ഞു, അവനോട് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കാൻ. അപ്പം ഫസ്റ്റ് ഇയറിൽ ഇരുപത്തേഴ് മാർക്കുണ്ട്. സെബാസ്റ്റ്യൻ മൊത്തം കൂട്ടി നോക്കിയിട്ട് നാല് മാർക്കേ ഉള്ളൂ. സെബാസ്റ്റ്യൻ ഡെപ്യൂട്ടി മാനേജറോട് കൂടിയാണ് ഇത് അടുക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അവൻ എഴുതിയിട്ടുണ്ടോ? നാല് മാർക്കേ ആകും. ഞാൻ അവനോട് ചോദിച്ചേട്ടാ ജയിക്കുമോ? എൻ്റെ സാറെ തകർത്തിട്ടുണ്ട് ഞാൻ ഏഹ് എന്നാ അവൻ പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് പിള്ളേർ പറയുന്നത്. അപ്പം ഞാൻ തീരുമാനിച്ചു ഇവൻ്റെ ഫോൺ ഞാൻ തിരിച്ചു കൊടുത്തേക്കാം, കാരണം ചിലപ്പോൾ അതിൻ്റെ ഒരു ഡിപ്രഷൻ കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ ലോക്കർ തുറന്ന് ആ ഫോണൊക്കെ എടുത്തു കൊടുത്തപ്പോൾ ഇവൻ രണ്ട് ഉമ്മ ആ ഫോണിനിട്ടു. എന്നിട്ട് പറയാം, എടാ കുട്ടാപ്പി, നിന്നെ കണ്ടിട്ട് എത്ര നാളാണ്. ആ കുട്ടി പറയാ, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അന്നേരം മൂന്നാല് ദിവസം മുമ്പേ ഞാൻ മേടിച്ചതുകൊണ്ട് അവൻ്റെ അവൻ ഓണാക്കിയപ്പോഴത്തേന് മെസ്സേജുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവൻ പറയും, എടാ കുട്ടാപ്പി, നിന്നെ കണ്ടിട്ട് എത്ര നാളായടാ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനത്തെ സാഹചര്യത്തിലുള്ള കുട്ടികളെയാണ് ഇനി നമ്മുടെ മുമ്പിലോട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റിട്ടയർ ചെയ്തവരൊക്കെ വളരെ ഭാഗ്യവാന്മാരാണ്. അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ ഇത്രയും അധ്യാപനം എന്ന ആ ജോലി ഈ ധന്യമുഹൂർത്തം വരെ ഒരു പോറലും ഏൽക്കാതെ പല അധ്യാപകരും തലയിൽ മുണ്ടിട്ടൊക്കെ റിട്ടയർ ചെയ്ത കാലഘട്ടമാണിത് ഒത്തിരി കോർപ്പറേറ്റുകളിലുമൊക്കെ. കാരണം അവർക്ക് ആ മീറ്റിങ്ങിന് വരാനോ അല്ലെങ്കിൽ പങ്കെടുക്കാനോ ഇല്ലാത്ത സാഹചര്യം പോലുമുള്ള കാലഘട്ടമാണ്. എന്നാൽ ഇവരെ മൂന്ന് പേരും അഭിമാനത്തോടുകൂടി നട്ടെല്ലോടുകൂടി ഞങ്ങൾ എക്കണോമിക്സ് അധ്യാപകരായിരുന്നു, ഞങ്ങൾ ഒരു തലമുറയെ ഞങ്ങൾ വാർത്തെടുത്തവരാണ് എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുമ്പോൾ അവർക്കിനി ധാരാളം സാധ്യതകളുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റാതിരുന്ന, അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും ഇനി ചെയ്യാൻ സാധിക്കും. ധാരാളം വായനകളും ഭാര്യയുമൊത്തുള്ള യാത്രകളും അതുപോലെ തന്നെ കൃഷി കൃഷികളും പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെ കൂട്ടുകൂടി ഒക്കെ ജീവിക്കുവാനുള്ള അവസരങ്ങളാണ്. അതിനെയും ആ നിമിഷങ്ങളെയും ഒക്കെ പോസിറ്റീവായ രീതിയിൽ എടുത്ത് നല്ല ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ മൂന്ന് പേർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എക്കണോമിക്സ് ന്റെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള നമ്മുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല, പ്രത്യേകിച്ച് എസ് ആർ ജി മീറ്റിങ്ങിൽ, അതുപോലെ തന്നെ എസ് ആർ ജി മീറ്റിങ്ങിലും അതുപോലെ തന്നെ H S T T P ക്ലാസ്സുകളിലും അതുപോലെ സ്കീം ഫൈനലൈസേഷനും ഒക്കെ നമ്മൾ പോകണം. ഞാൻ ഈ എച്ച് നമ്മുടെ സുധീഷ് സാറിനെ ഒന്ന് മെൻഷൻ ചെയ്യാൻ ഓർക്കുകയാണ്. കാരണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും അധ്യാപികമാരുടെയും അധ്യാപകരുടെയും കണ്ണിലുണ്ണിയാണ് നമ്മുടെ സുധീഷ് സാർ. കാരണം എച്ച് എസ് ടി ടി പിയിലൊക്കെ അവർ ഓരോ ദിവസവും ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇടുന്ന ആ മെസ്സേജുകൾ, കാരണം കോട്ടയം ജില്ലയിലെ അധ്യാപകരെല്ലാം ഇത്രയും മിടുക്കരാണെന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഡൊമിനിക് സാറായിരുന്നു എച്ച് എസ് ടി ടി പിയുടെ കോർഡിനേറ്റർ, അത് കഴിഞ്ഞ് സുധീഷ് സാർ. അപ്പം അങ്ങനെ അവരെയൊക്കെ അപ്പം ആ മേഖലകളിലൊക്കെ ചെന്നതുകൊണ്ടാണ് നമുക്ക് കോട്ടയം ജില്ലയിലും ഒക്കെ അഭിമാനത്തോടു കൂടി നിൽക്കാനായിട്ട് സാധിക്കും. നമുക്ക് പൈസ കൊടുക്കാതെ ഗവൺമെൻറ് ചെലവിൽ എ സി മുറിയിൽ താമസിക്കാനുള്ള സൗകര്യം നമുക്കിപ്പോഴേ കിട്ടുള്ളൂ. നമ്മൾ എന്തിനാണ് വേണ്ടാന്ന് വെക്കുന്നത്? വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നോളൂ, നമ്മളില്ലെങ്കിലും അവിടെ അത് ഭംഗിയായിട്ട് നടന്നോളൂ. ഇപ്പം കഴിഞ്ഞ എസ് ആർ ജി മീറ്റിങ്ങിൽ ഞാനും Abhilash സാറും സെബാസ്റ്റ്യൻ സാറും ഒക്കെ അടിച്ചു പൊളിച്ച് മൂന്നാല് ദിവസം അവിടെ ഗവൺമെൻറ് ചെലവിൽ നമ്മൾ മീറ്റിംഗ് കൂടുകയും വൈകുന്നേരം സിനിമ കാണാൻ പോവുകയും നമ്മൾ എന്തിനാണ് മാറി നിൽക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ സ്കീം ഫൈനലൈസേഷൻ, നമ്മൾ എന്തേലും ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും. കേരളത്തിൽ നാനാ തൃശ്ശൂരും കോഴിക്കോടുമൊക്കെ ഉള്ളൊരു ബാഗ് റെഡിയാക്കി വെച്ചിരിക്കുകയായിരിക്കും, എപ്പം വിളിച്ചാലും പോകാൻ വേണ്ടി സാറ് പറഞ്ഞായിരുന്നു.
എനിക്ക് ഒരു ദിവസത്തേക്കുള്ള ബാഗ് എപ്പോഴും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പോകാൻ വേണ്ടി. പക്ഷേ നമ്മളാരും കോട്ടയം ജില്ലയിൽ നിന്ന് അതുകൊണ്ട് മുന്നോട്ടിറങ്ങി വരണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ അധ്യാപകർ. അങ്ങനെ നമുക്കും പ്രാതിനിധ്യം വേണം, നമ്മുടെ വോയിസും അവിടെ മുഴങ്ങിക്കേൾക്കണം. അങ്ങനെ നമുക്ക് പുരോഗതി ഉണ്ടാകണം. പുതിയ പുതിയ ചർച്ചകളും ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകണം. അപ്പം അങ്ങനെ ഇതിൽ നിന്നും ഒന്നും മാറി നിൽക്കരുത്. നിങ്ങളുടെ നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും കരുതലിനും എനിക്ക് ഏറ്റവും മിസ് ചെയ്തത് നമ്മുടെ ഈ വാല്യുവേഷൻ ക്യാമ്പാണ്. ഈ പ്രിൻസിപ്പലായതിനു ശേഷം എനിക്ക് ഇനി മൂന്ന് വർഷം കൂടെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് വിചാരിക്കുന്നു. പ്രിൻസിപ്പലായിക്കഴിഞ്ഞാൽ പ്രശ്നമില്ലാന്നല്ല, എട്ട് പത്ത് അടികൾ വരെ ദിവസം അടിയാണ്. അപ്പം പിള്ളേർ തമ്മിൽ നമുക്ക് നിരവധി പ്രശ്നങ്ങൾ. പതിനാല് പത്ത് പതിമൂന്ന് കോളനികൾ ഉള്ള സ്കൂളാണ് കഞ്ചാവ്. നാലഞ്ച് ദിവസം സ്റ്റേഷനിൽ പോകേണ്ട വന്നു, രാത്രി പതിനൊന്ന് മണി വരെ ഹിയറിങ്ങിനിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അതുപോലെ തന്നെ മൂന്നാല് പിള്ളേരെ ബൈക്കിൻ്റെ പുറകിൽ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക. ഇനിയും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കാണാം. വളരെ സന്തോഷം വിളിച്ചതിനും നമ്മളിവിടെ കൂടാൻ സാധിച്ചതിനും എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.